ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ്. കേസറിയ ഫിലിപ്പി വിജാതീയരുടെ സ്വാധീനമുള്ള പട്ടണമാണ്. അവിടെ ഒരു വലിയ പാറയുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വലിയൊരു അമ്പലമുണ്ട്, സീസറിനുള്ള ഒരമ്പലം. എവിടെ നിന്ന് നോക്കിയാലും ഈ അമ്പലം കാണാൻ സാധിക്കും. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോ ഈ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഒരുപക്ഷേ ഈ ചോദ്യം ചോദിക്കാൻ തന്നെ യേശു ശിഷ്യന്മാരെ അവിടേക്ക് കൊണ്ടുപോയതാണോ എന്ന് പോലും തോന്നും. കർത്താവ് ചോദിക്കുന്നത് എന്താണ് യേശുവിനെ പറ്റിയുള്ള ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനായിട്ട് കർത്താവിന് ആഗ്രഹമുണ്ട്. ഈ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, എന്താണ് ദൈവം നിന്നെപ്പറ്റി കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അതിനു മുമ്പ് നീ എന്താണ് ദൈവത്തെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്. മൂന്ന് ചിന്തകളാണ് നമുക്ക് ഇന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ഈശോ ചോദിക്കുന്നു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. സ്നാപക യോഹന്നാനെ ഉയർപ്പിച്ചു എന്ന് ഹെറോദേസ് തന്നെ പറയുന്നുണ്ടല്ലോ. ഏലിയാ പ്രവാചകൻ വലിയ പ്രവാചകൻ, പ്രത്യേകിച്ച് കാലത്തിൻ്റെ അവസാനത്തിൽ അടയാളങ്ങളുമായിട്ട് വരുന്ന വലിയ പ്രവാചകനാണ് ഏലിയ. ജെറമിയ ജെറൂസലം ദേവാലയത്തിൻ്റെ നാശം പ്രവചിച്ച, വിപ്രവാസത്തിൻ്റെ ആ വേദനകളൊക്കെ മനസ്സിലാക്കി അത് പ്രവചിച്ച വലിയ പ്രവാചകൻ. ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായമാണ് ശിഷ്യന്മാർ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ചിന്തിക്കുന്ന ആദ്യത്തെ കാര്യം, എന്താണ് നിൻ്റെ വിശ്വാസ ബോധ്യങ്ങൾ? പരമ്പരാഗതമായിട്ട് നമ്മളൊക്കെ ക്രൈസ്തവരാണ്, അല്ലെങ്കിൽ ദൈവം അതിനുള്ള വലിയ കൃപ നൽകിയിരിക്കുന്നു. നിൻ്റെ വിശ്വാസത്തെ ഒന്ന് ആഴത്തിൽ വിവേചിച്ചറിയാൻ, എത്രമാത്രം ആഴമുണ്ട് അതിനെ എന്ന് മനസ്സിലാക്കാൻ ഈശോ നൽകുന്ന ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഒരു അവസരമാണിത് എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം.
വ്യക്തിപരമായൊരു ബോധ്യം എനിക്ക് ഈശോയിലുണ്ടോ, സുവിശേഷങ്ങളിലുണ്ടോ, സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങളിലുണ്ടോ, അതോ ഞാൻ വെറും ഒരു നാമമാത്ര ക്രിസ്ത്യാനിയായി, ഒരു പരമ്പരാഗത ക്രിസ്ത്യാനിയായി, എൻ്റെ മാതാപിതാക്കൾക്ക് ജനിച്ചതുകൊണ്ട് ഞാൻ ക്രൈസ്തവനായി തുടരുന്നു എന്നുള്ളതാണോ വാസ്തവം എന്നുള്ളത് വിലയിരുത്തുക. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഓരോ ദിവസവും പോകുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. മാമോദീസായിൽ നമ്മൾ സ്വീകരിച്ച വിശ്വാസം അത് ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുന്ന, നമ്മൾ വളർത്തേണ്ട ദാനമാണ്. ദൈവം നൽകുന്ന ദാനമാണ്. പക്ഷേ അത് പ്രത്യേകമായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വളർത്തേണ്ട ഒന്നാണ് ഈ വിശ്വാസം. രണ്ടാമത് നമ്മൾ ഇവിടെ പ്രത്യേകമായിട്ട് ചോദിക്കുന്ന ചോദ്യം നമ്മൾ മനസ്സിലാക്കുക. ഈശോ എല്ലാവരോടുമാണ് ചോദിക്കുക. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഈശോ നീ ആരാണെന്നറിയാൻ കർത്താവിന് വലിയ ആഗ്രഹമുണ്ട്. നിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം വ്യക്തമായിട്ട് അറിയാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർത്താവ് നിന്നെ പറ്റിയിട്ടുള്ള പദ്ധതി വെളിപ്പെടുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പത്രോസ് ശിഷ്യന്മാരുടെ പ്രതിനിധിയായിട്ട് പറയുകയാണ്, നീ സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. സജീവനായ ദൈവം ഞങ്ങളെ സംബന്ധിച്ച് നീ ജീവിക്കുന്ന അനുഭവമാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ പോലെയല്ല, എല്ലാത്തിൻ്റെയും പൂർത്തീകരണമായ ക്രിസ്തുവാണ് നീ എന്ന് വലിയ ബോധ്യത്തോടുകൂടി പത്രോസ് പറയുകയാണ്. ശരിക്കും അവിടെ പത്രോസ് ഇത് പ്രഖ്യാപിക്കുമ്പോൾ ശിഷ്യന്മാരുടെ പ്രതിനിധിയായിട്ട് കൂടിയാണ് പ്രഖ്യാപിക്കുക. പത്രോസിൻ്റെ വെറും ഒരു വ്യക്തിപരമായ ഒരു കഴിവിലല്ല, ആ വിശ്വാസം അവിടെ പ്രഘോഷിക്കുകയാണ്. കർത്താവ് ആ വിശ്വാസത്തെ, പ്രത്യേകിച്ച് പത്രോസിൻ്റെ ആ വിശ്വാസത്തെ എടുത്ത് പറയുകയാണ്. എന്നിട്ട് പത്രോസിനെ പറ്റി വ്യക്തമായിട്ട് പറയുകയാണ്, നീ പാറയാണ്. അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ വലിയ പാറയും അതിന്മേലുള്ള ആ ഒരു അമ്പലവും. പക്ഷേ ഈശോ വ്യക്തമായിട്ട് പത്രോസിനോട് പറയുകയാണ്, നീയാണ് ഇനി മുതൽ ഈ പാറ. പഴയ നിയമത്തിൽ ദൈവത്തിന് മാത്രം പറയുന്ന ഒന്നാണ് റോക്ക്. എൻ്റെ ഏറ്റവും വലിയ ഉറപ്പുള്ള പാറയാണ്, അഭയശിലയാണ്.
പത്രോസെ, നീ ഇതുപോലെ മറ്റെല്ലാവരെയും ഉറപ്പിക്കുന്ന അഭയസ്ഥാനമാകണം. അതായത് ഞാൻ ആരംഭിക്കുന്ന സഭയുടെ അടിത്തറയായിട്ട് മാറണം എന്നുള്ള വലിയ സത്യമാണ് ഈശോ പഠിപ്പിക്കുക. തീർച്ചയായിട്ടും സഭയുടെ അടിത്തറ ഈശോ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പത്രോസിന് വലിയ കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. അപ്പോൾ ഈശോയിലുള്ള വിശ്വാസം പത്രോസ് ഏറ്റുപറഞ്ഞപ്പോൾ ഈശോ വ്യക്തമായിട്ട് നമ്മളെ പത്രോസിനെ പറ്റിയിട്ടുള്ള തൻ്റെ പദ്ധതി വ്യക്തമാക്കുകയാണ്. നീ ആരാണ്, നീ ആരായിരിക്കണം എന്നുള്ള ആ വലിയ പദ്ധതി വ്യക്തമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് പൂർണ്ണമായിട്ടും കർത്താവിലേക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നിന്നെപ്പറ്റി, നിൻ്റെ കുടുംബത്തെപ്പറ്റി, നിൻ്റെ ഭാവിയെപ്പറ്റിയൊക്കെയുള്ള ഈശോയുടെ പദ്ധതികളെ നിനക്ക് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് ആ ഒരു ഉറച്ച ബോധ്യമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. എന്നിട്ട് കർത്താവ് പറയുന്ന ആ വാഗ്ദാനങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കുക. എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. പള്ളിക്കുദാശകാലത്തേക്ക് നമ്മൾ കടക്കുകയാണ്. മൂന്നാമത് ചിന്തിക്കുക അത് തന്നെയാണ്. അതുവരെ ആ വാക്ക് നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നില്ല. സഭ എന്ന് പറഞ്ഞാൽ എക്ലേസിയ എന്നാണല്ലോ ഗ്രീക്ക്, വിളിച്ചുകൂട്ടപ്പെട്ടവരുടെ സമൂഹം. ഈശോ ഏറെ സ്നേഹത്തോടെ വിളിച്ചുകൂട്ടുന്നവരുടെ സമൂഹമാണ് സഭ. പ്രത്യേകിച്ച് സഭയിൽ അംഗത്വം വഴി കർത്താവ് നമ്മെ വിളിച്ചുകൂട്ടിയിരിക്കുന്നു. ഈ വിളിച്ചുകൂട്ടൽ കർത്താവ് ഓരോ ദിവസവും നടത്തുന്നു. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ലേഖനം കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം നമുക്കറിയാം. ഇന്നത്തെ ലേഖനം സ്നേഹത്തിൻ്റെ വലിയ ഒരു ഗീതമാണ്. സ്നേഹിക്കുക, സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് ശ്ലീഹ പറയുമ്പോൾ സഭയിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ഈ സ്നേഹത്തിൻ്റെ ഭാവമാണ്. സഭ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്. പള്ളിക്കൂദാശകാലം സഭയുടെ മഹത്വീകരണത്തെപ്പറ്റിയാണ് പ്രത്യേകമായിട്ട് ഓർക്കുക. ഒപ്പം തന്നെ സഭയുടെ വിശുദ്ധീകരണത്തെപ്പറ്റി കൂടിയാണ് ഓർക്കുക. സഭ എന്ന് പറയുന്ന നാം ഓരോ ദിവസവും വിശുദ്ധീകരിക്കപ്പെടണം. കൗൺസിൽ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യം ഇതാണ്. സഭ ഓരോ കാലഘട്ടത്തിലും ഈ വിശുദ്ധിയിലൂടെ നവീകരണത്തിലൂടെ കടന്നു പോകണം. അതുകൊണ്ട് കൗൺസിലിൻ്റെ കാച്ച് വേർഡായിരുന്നത് എക്ലേസിയ സേംപർ റിഫോർമാന്ത എന്നുള്ളതാണ്. അപ്പോൾ യേശു നമ്മെ സ്നേഹത്തിലേക്ക് അനുദിനവും വിളിച്ചു കൂട്ടുന്നത് നമ്മെ നവീകരിക്കാനാണ്, നമ്മെ വിശുദ്ധീകരിക്കാനാണ് എന്നുള്ളൊരു വലിയ സത്യം കൂടി നമുക്ക് ദിവസം ഓർക്കാം.
കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടാകട്ടെ. പ്രത്യേകിച്ച് ആഗോള സഭയിലും നമ്മുടെ പ്രാദേശിക സഭകളിലും സീറോ മലബാർ സഭയിലും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.